എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ നമുക്ക് വെഡിങ് ലെഹങ്കാസ് തുടങ്ങിയാലോ? അപ്പോൾ വെഡിങ്ങോ അല്ലെങ്കിൽ എൻഗേജ്മെന്റോ ഫോട്ടോഷൂട്ടോ എനി പർപ്പസ് ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടോ നമ്മുടെ നീസിന് വേണ്ടിയിട്ടൊക്കെ എന്തിനോ ആർക്കോ ആയിക്കോട്ടെ, നമ്മൾ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലെഹങ്കാസ് നോക്കുന്നുണ്ടെങ്കിൽ ദേ കൊണ്ടുവന്നു Anika Designs ഏറ്റവും അടിപൊളി ലെഹങ്കാസ് വെറും എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിനാണ്. അത് പേസ്റ്റൽ ഷെയ്ഡ്സിൽ ഹെവി വർക്ക്ഡ് ലെഹങ്കാസ് ആണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്താ വെഡിങ് ലെഹങ്കാസ് നിങ്ങൾക്ക് പുറത്ത് പോയാൽ ഇത് രണ്ടായിരത്തി അഞ്ഞൂറിനോ മൂവായിരത്തിനോ ഒക്കെ എടുക്കാൻ പറ്റും ഷോപ്പുകളിൽ നിന്ന് നേരിട്ട്. Anika Designs നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും കുറഞ്ഞ റേറ്റ് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിനാണ്. മക്കളെ ദേ നോക്കിക്കേ, എവിടെ കിട്ടും ഈ ഒരു ഐറ്റം നമുക്ക് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിന്. ഇത് വന്നിട്ടൊരു ലാവൻഡർ ഷെയ്ഡാണ്. ദേ സ്വീക്കൻസ് പ്ലസ് എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കണം, ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ. ഇത് പിടിക്കടാ. ഇത് അതിന്റെ സ്കേർട്ടാണ്. സ്കേർട്ട് വന്നിട്ട് നമുക്ക് ജസ്റ്റ് കണ്ടോ, ഇത് കോട്ട് ചെയ്ത് അടിക്കാവുന്ന രീതിയിൽ റെഡി ടു സ്റ്റിച്ചിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള രീതിയിൽ ഹെവി ഐറ്റം ആണ് മക്കളെ. Lavender shade with lining full work വരുന്ന നല്ല ഭംഗിയുള്ള, ഞാൻ ജസ്റ്റ് ഉടുത്ത് കാണിച്ചു തരാം. കണ്ടോ, എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഗ്രാൻഡ് ആയിട്ടുള്ള ഐറ്റം. ഇപ്പൊ എന്താ വെഡിങ് ടൈമിൽ ഫോട്ടോഷൂട്ട് മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഏറ്റവും അടിപൊളി പ്രൈസിലാണ്. വെറും എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് അതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ഇപ്പൊ സ്കേർട്ട് കണ്ടല്ലോ അല്ലേ? ഇനി ദുപ്പട്ടയും അതിന്റെ ബ്ലൗസും ഞാൻ കാണിച്ചു തരാം. ഇതതിന്റെ ഹെവി ദുപ്പട്ട കണ്ടോ, നെറ്റിൽ തന്നെ രണ്ട് വശത്തും ആ ഒരു ലേസോട് കൂടിയിട്ടുള്ള ഹെവി ആ ദുപ്പട്ട പ്ലസ് അതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ. കണ്ടോ, ബാക്കും ഫ്രണ്ടും വർക്കോട് കൂടിയിട്ടാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. കാണിച്ചു തരാവേ ഒരു സെക്കൻഡ്. ഇനി എങ്ങാനും സ്റ്റിച്ച് ചെയ്യാനും കൂടെ അറിയാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലാഭം നിങ്ങൾ നോക്കണം. ഈ ഒരു ഐറ്റം ഒന്നും നിങ്ങൾക്ക് മറ്റൊരിടത്തും ഈ റേറ്റിൽ കിട്ടത്തില്ല. കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി നെക്കാണ് വന്നിട്ടുള്ളത്. ബാക്കും അതുപോലെ വർക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. നമ്മുടെ അടുത്ത കളർ വന്നിട്ട് എനിക്ക് ചൂടെടുത്തിട്ട് കണ്ടോ, നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ, ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. സെയിം പാറ്റേൺ തന്നെയാണ്, ബ്ലൗസ് വർക്കോട് കൂടി ദുപ്പട്ട അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പേസ്റ്റൽ ഗ്രീൻ, ഇത് ദുപ്പട്ട, അതിൽ തന്നെ വർക്ക്ഡ് ബ്ലൗസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് അൺസ്റ്റിച്ചഡ് ആണ്, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം.
സ്കിഡായതാ, കുഴപ്പമില്ല. ഇതുണ്ടോ, ഞാൻ ഇന്ന് ഒരു സാൻഡൽ മേടിച്ചതാട്ടോ. ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് ഇട്ടതേ ഉള്ളൂ, പക്ഷെ ഞാനിപ്പോ ഒന്ന് സ്കിഡായി, കാലൊടിയാഞ്ഞത് ഭാഗ്യം. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ ഷോളും ഞാൻ കാണിച്ചു തന്നല്ലോ. ഹെവി വർക്ക് സാധനം, വെറും എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. മക്കളെ കണ്ണു അടച്ച് മേടിച്ചോ, അനികയിലല്ലാതെ വേറെ ഒരിടത്തും നിങ്ങൾക്ക് ഈ സാധനം കിട്ടത്തില്ല. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ, സെയിം ആസ് ദുപ്പട്ട, അതുപോലെ തന്നെ വർക്ക്ഡ് ബ്ലൗസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ സ്കേർട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി, എന്താ പറയുക, ഒനിയൻ പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു പീച്ച് കളറാണ് കേട്ടോ. അപ്പൊ ഇനി തൊട്ട് എന്താ ബ്രൈഡലുകാർ വിഷമിക്കേണ്ട, ഏറ്റവും അടിപൊളി കളക്ഷൻസ്. എന്താ പറയാ, മറ്റൊരിടത്ത് പോയി നമ്മൾ അത്രയും കാശ് കൊടുത്ത് മേടിക്കുന്ന അതേ സാധനം അതേ ക്വാളിറ്റിയിലാണ് വെറും എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിന് അനികയിലുള്ളത്. അതും നിങ്ങളുടെ കയ്യിൽ ഈ സാധനം അങ്ങ് എത്തും എന്നുള്ളതാണ്. കണ്ടോ, ഒരു സൂപ്പർ ബ്ലൂ ആണ് കേട്ടോ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് പറഞ്ഞേട്ടോ. കളേഴ്സ് എപ്പോഴും അവനവൻ്റെ ഇഷ്ടത്തിന് തന്നെ എടുക്കുക. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ബ്രൈഡൽ എൻഗേജ്മെന്റ് എന്ത് തന്നെ ആയിക്കോട്ടെ, വളകാപ്പ് എന്ത് തന്നെ ആയിക്കോട്ടെ, പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മുടെ എന്താ പറയാ, നമ്മുടെ റിലേറ്റീവ്സിന്റെ കല്യാണം, കസിൻസിന്റെ കല്യാണം, അല്ല എന്താ മാമന്റെ കല്യാണം, കുട്ടികളൊക്കെ മാമന്മാരുടെ കല്യാണത്തിന് അണിഞ്ഞൊരുങ്ങുകയാണല്ലോ. അപ്പൊ അവർക്കൊക്കെ പറ്റിയൊരു അഫോർഡബിൾ റേറ്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മറക്കണ്ട, Anika Designs മൂന്ന് Whatsapp നമ്പേഴ്സ് ആണുള്ളത്. ഇപ്പൊ കാണിച്ച ലെഹങ്കാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് പേയ്മെന്റ് വരുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.